നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ നക്ഷത്രവും വായിച്ച് നിങ്ങൾ തരുന്ന കമൻസിനൊക്കെ നന്ദി. ഞാൻ അതിനൊക്കെ മറുപടി തരുന്നുമുണ്ട്. പരമാവധി എല്ലാവർക്കും മറുപടി തരാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് രോഹിണി നക്ഷത്രത്തെ പറ്റിയാണ്. രോഹിണി നക്ഷത്രം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നക്ഷത്രമാണ്. അഷ്ടമി രോഹിണി എന്ന് കേട്ടിട്ടില്ലേ? അഷ്ടമി രോഹിണി ഭഗവാന്റെ നക്ഷത്രമാണ് രോഹിണി. അപ്പം ഭഗവാനിൽ കാണുന്ന നന്മകളും ഭഗവാനിൽ കാണുന്ന ഗുണങ്ങളും ഈ രോഹിണി നക്ഷത്രക്കാരിൽ കാണും. അത് സത്യമാണല്ലോ. ഇവരുടെ നക്ഷത്ര ദേവത എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് സൃഷ്ടിയുടെ പ്രഥമ ആള്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, അതാണ് ത്രിമൂർത്തികൾ. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബ്രഹ്മാവ് ആണ് ഈ ലോകത്തിലെ എല്ലാത്തിനെയും ചമച്ചത്, അതായത് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. അപ്പം ബ്രഹ്മാവില്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. ബ്രഹ്മാസ്ത്രത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ഏറ്റവും ശക്തിയേറിയ അസ്ത്രമാണ് ബ്രഹ്മാസ്ത്രം. ആ അസ്ത്രത്തെപ്പറ്റി 18-ാം യുദ്ധം നൂറ്റുവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം നടന്നല്ലോ ഭഗവത്ഗീതയിലില്ല. ആ യുദ്ധത്തിലെ വലിയൊരു അസ്ത്രമാണ് ബ്രഹ്മാസ്ത്രം, ഏറ്റവും ശക്തിയേറിയ. അപ്പം ബ്രഹ്മാവിൻ്റെ ആ വൈഭവം മനസ്സിലായല്ലോ. രോഹിണി, അത്തം, തിരുവോണം, ഇങ്ങനെ 3 നക്ഷത്രം വെച്ചാൽ നമ്മളെല്ലാ നക്ഷത്രങ്ങളും ഗണിക്കുന്നത്. പിന്നെ ജനനസമയം അനുസരിച്ച് മാറ്റങ്ങൾ വരാം, പാദങ്ങളനുസരിച്ച് മാറ്റങ്ങൾ വരാം, അങ്ങനെയാണ്. അപ്പം ചന്ദ്രദശയിലാണ് ഇവർ ജനിച്ചിരിക്കുന്നത്. ചന്ദ്രൻ ഒരു തണുപ്പനാണ്. എന്ത് കാര്യത്തിനും ഇവർ തുടങ്ങുമ്പോൾ ഒരു പുറകിൽ നിന്നൊരു തള്ളു വേണം, ഒരു പുഷിങ്, അല്ലെങ്കിൽ ആ ചെയ്യാം എന്നൊരു മട്ടാണ് ഇവർക്കെപ്പോഴും. അലസതയല്ല എങ്കിൽ പോലും നമ്മുടെ ഒരു പ്രഷർ പുറകിൽ നിന്ന് വേണം. ഒരു അമ്മയുടെ അല്ലെ സഹോദരൻ്റെ അല്ലെ സഹോദരിയുടെ അല്ലെ ഫ്രണ്ടിൻ്റെ അല്ലെ ഭർത്താവിൻ്റെ അല്ലെ ഭാര്യയുടെ ഒക്കെ ഈ നക്ഷത്രക്കാർക്കൊക്കെ പുറകിൽ നിന്നൊരു തള്ള, ഒന്ന് ചെയ്തേ അല്ലേ അതൊന്ന് ചെയ്യുക നിങ്ങൾ എന്ന് പറഞ്ഞൊരു ബൂസ്റ്റിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് എളുപ്പം അത് നിറവേറ്റാൻ കഴിയൂ. മറ്റൊരു കാര്യം പറഞ്ഞാൽ ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിന് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരും ഒക്കെ ആയ ഒരു നക്ഷത്രമാണ് ഈ രോഹിണി നക്ഷത്രം. കുലത്തിന് നന്മ വരുത്തുക, കുടുംബക്കാരോട് വളരെ സ്നേഹവും ഇഷ്ടങ്ങളും കാണിക്കുക, രാജകീയമായ ജീവിതം നയിക്കുന്നവരായിരിക്കും എന്നാണ് പറയുന്നത്, രാജകീയമായ ജീവിതങ്ങൾ. പിന്നെ ഇവരിയ്ക്കുന്ന വീട്ടിൽ ഭക്ഷണപാനീയങ്ങൾ, അന്നത്തിനും വസ്ത്രത്തിനും ഒരിക്കലും മുട്ടുണ്ടാവുകയില്ല. കാരണം ശ്രീകൃഷ്ണൻ്റെ നക്ഷത്രമാണ്. ഐശ്വര്യം ഇവരെ വിട്ടൊരിക്കലും പോകത്തില്ല. നന്മയും ഇവരുടെ പിന്നാലെ കൂട്ടാളിയായിട്ട് കാണും. ഐശ്വര്യവും നന്മയും ഒരു കുടുംബത്തിലെ ഒരു ഇവർ കുടുംബത്തിലിരുന്നാൽ തന്നെ നമ്മുടെ വീട്ടിൽ ഭക്ഷണത്തിനും വസ്ത്രത്തിനും ഒരിക്കലും നമുക്ക് പോലും മറ്റുള്ളവർക്കും ആ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് പോലും ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. ഇവരുടെ നന്മയിലൂടെ അത് ലഭിക്കും. കാര്യം ഭഗവാൻ കൃഷ്ണൻ ഇരിക്കുന്നിടത്ത് ഒരിക്കലും ദുരിതവും ദാരിദ്ര്യവും ഉണ്ടാവത്തില്ല. എപ്പോഴും പ്രസന്ന ഭാവമുള്ളവരായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാർ. അതുകൂടാതെ വശ്യമായ കണ്ണുകളായിരിക്കും. അത് എടുത്തു പറയേണ്ട ഒരു ഗുണമാണ്. ഭഗവാൻ കൃഷ്ണന്റെ കണ്ണ് നമ്മൾ പിക്ചറിലൊക്കെ പടങ്ങളിലാണെങ്കിലും കണ്ടിട്ടില്ലേ, എത്ര ഭംഗിയായിട്ടാണ് വരച്ചത്. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ മിഴികൾക്ക് എല്ലാ നക്ഷത്രക്കാരെ കഴിഞ്ഞൊരു ഭംഗി കൂടുതലായിരിക്കും. രൂപഭംഗിയുള്ളവളായിരിക്കും. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും രൂപഭംഗിയുള്ളവരായിരിക്കും. ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്ക് എടുത്തു പറയത്തക്ക ഒരു ഭംഗി നിഴലിക്കുന്നത് കാണാം. എപ്പോഴും പെരുമാറ്റത്തിലെ പ്രസന്നത ഒരിക്കലും ഇവർ വിട്ടുപോകില്ല. എപ്പോഴും ഒരു പ്രസന്നത ഇവർ തന്നെ സ്ഫുരിക്കുന്നത് കാണാം. പിന്നെ ഇവർക്ക് ഏറ്റവും വിളങ്ങുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ ആതുര സേവനം തന്നെയാണ്. ഒന്നെങ്കിൽ നേഴ്സായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടറായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ സേവിക്കുന്ന ഹോം നേഴ്സ് പോലെ, അല്ലെങ്കിൽ കെയർ ടേക്കർ പോലെ, ഇങ്ങനെയൊക്കെയുള്ള ജോലി ഇവർ വളരെ വിളങ്ങും. കാര്യം മറ്റുള്ളവരെ സേവിക്കുന്ന ഒരു താല്പര്യമുള്ളവരാണ് ഇവർ. പിന്നെ പ്രായമായവരോടൊക്കെ ഒരു എളിമ, സ്നേഹം ഇങ്ങനെയൊക്കെ ഇവരിൽ നിഴലിക്കുന്നത്. കുടുംബത്തിലെ എല്ലാവർക്കും ഒരു സാമ്പത്തിക സ്ഥിതി ഇവർക്ക് നല്ലവണ്ണം മെച്ചപ്പെട്ടാൽ ഇവർ സഹായിക്കും, അതിനൊന്നും ഒരു മടിയില്ല. അച്ഛനമ്മമാർക്ക്, സഹോദരങ്ങൾക്കൊക്കെ ഇവർ സഹായിക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാനുണ്ട്. വെളുത്തവാവിലെ ചന്ദ്രന്റെ അധിഷ്ഠാന ദേവത ദുർഗയാണ്. അതേസമയം കറുത്തവാവിലെ ചന്ദ്രന്റെ അധിഷ്ഠാന ദേവത കാളിയുമാണ്. അപ്പൊ അറിയാമല്ലോ, ദുർഗ എന്ന് പറയുന്നത് ഒരു സൗമ്യഭാവമാണ്, മൃദുഭാവം, മൃദുത്വമായിട്ട് ഇടപെടുന്ന ഒരു ദേവിയുടെ മറ്റൊരു ഭാവമാണ്. പക്ഷെ അതേ നാണയത്തിന്റെ മറ്റൊരു വശമാണ് കാളി. അറിയാമല്ലോ, ദാരികനെ വധിച്ച ആളല്ലേ കാളി. ശ്രീ പരമേശ്വരന്റെ ജടയിൽ നിന്നുണ്ടായതാണ് കാളി. അപ്പൊ കാളിയുടെ മഹത്വം ഭഗവാനോടൊപ്പം തന്നെ കോപിഷ്ഠയാണ്. ഈ നിങ്ങളൊക്കെ പടങ്ങളിലും ഒക്കെ കണ്ടു കാണുമല്ലോ, തലയോട്ടിമാല അണിഞ്ഞ് വാളും ഏന്തി നിൽക്കുന്ന, അതാണ് കാളിയുടെ രൗദ്രഭാവം. അപ്പം ഈ രണ്ട് സ്വഭാവങ്ങളും ഏറ്റവും ആത്യന്തികമായ നിലയിൽ രോഹിണി നക്ഷത്രക്കാർ വിളങ്ങുന്നത് കാണാം. സൗമ്യതയുടെ ഏറ്റവും താഴെ തട്ടിൽ ഇവരെ കാണാൻ കഴിയും, രൗദ്രഭാവത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ഥിതിയിൽ ഇവരെ കാണാൻ കഴിയും. അതുകൊണ്ട് എപ്പം സ്വഭാവം മാറും, എപ്പം സ്വഭാവം നേരെയാകും, അല്ലെ എപ്പം നമ്മൾക്ക് നല്ലതാകും, എപ്പം ചീത്തയാകും എന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ട് സ്വഭാവം ഇവർ മാറി മാറി നിഴലിക്കുന്ന കാണാം. പിന്നെ വിദ്വേഷം, വെറുപ്പൊക്കെ ഇവർ മറ്റുള്ളവരുടെ ഈർഷ്യ അങ്ങനെയൊക്കെ കാണിക്കും. പക്ഷെ അതേസമയം തന്നെ സൽകീർത്തി, രാജനീതി, രാജാവിനോട് തുല്യമായ ജീവിതം, ഉയർന്ന ധനസ്ഥിതി, ഉയർന്ന സാമ്പത്തിക സ്ഥിതി, ആസ്തി, ഇതൊന്നും ഇവരെ വിട്ടുപിരിയില്ല. നല്ല വാഹനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, നല്ല ഉയർന്ന നിലയിലെത്തും. ഇവരുടെ സന്താനങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന നിലയിലെത്തുന്നവരാണ് രോഹിണി നക്ഷത്രക്കാരുടെ മക്കൾ. പഠനത്തിലും ഉയർന്ന ബുദ്ധി നിലവാരത്തിലും ഒക്കെ ഇവർ മക്കളെ കൊണ്ട് നന്നായിട്ട് സുഖജീവിതം അനുഭവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഇവരിൽ നമുക്ക് രോഹിണി നക്ഷത്രക്കാരിൽ കാണാൻ കഴിയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞാൽ ഒരു പ്രേമ തൽപരരാണ്. കാര്യം ഒരു ലോല ഹൃദയത്തിനുടമകളാണ്. അത് കാരണം പെട്ടെന്ന് ചപലമായ വികാരങ്ങൾക്ക് അടിമപ്പെടും. ശ്രീകൃഷ്ണന്റെ നക്ഷത്രമാണല്ലോ രോഹിണി. ഭഗവാന് പതിനായിരത്തെട്ട് ഭാര്യമാരുണ്ടെന്നാണ് ചൊല്ല്, അറിയാമല്ലോ എല്ലാവർക്കും. പക്ഷെ പതിനായിരത്തെട്ട് രാഗങ്ങളാണ് അങ്ങ് സ്നേഹിച്ചതെന്നും പറയുന്നു. പിന്നെ പ്രിയപ്പെട്ട ഭക്തരോട് എന്നും ഭഗവാൻ അനുരാഗമാണ്. ഭാര്യയായ രുക്മിണിയെ കഴിഞ്ഞു എപ്പോഴും അദ്ദേഹം സ്നേഹിച്ചിരുന്നത് രാധയാണ്. അതുകൊണ്ടാണ് കളിക്കൂട്ടുകാരിയായിരുന്നു, ചെറുപ്പത്തിലെ സ്നേഹിച്ചവളാണ്. പക്ഷെ വിവാഹം കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുമ്പം പോലും രാധാകൃഷ്ണ അല്ലേ ഹരേ കൃഷ്ണ അല്ലെ രാധാകൃഷ്ണ നമ്മൾ വിളിക്കുന്നത്. ഭഗവാൻ ഏറ്റവും പ്രിയമാ രാധാകൃഷ്ണ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. രാധേ കൃഷ്ണ രാധേ കൃഷ്ണ. അത്രയ്ക്കും സ്നേഹത്തിന്റെ മസൃണഭാവം അല്ലെങ്കിൽ സൗമ്യതയുടെ മസൃണഭാവം ഏറ്റവും അടങ്ങിയതാണ് ശ്രീകൃഷ്ണൻ. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഭഗവാൻ. ഒരു ജ്യോത്സ്യ എന്ന നിലയിലുപരി എൻ്റെ വ്യക്തി ജീവിതത്തിലും ഭഗവാന്റെ വളരെ അനുഗ്രഹങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾക്ക് എനിക്ക് പാത്രമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വമേധയാ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ രോഹിണി നാളുകാരിരിക്കുന്ന ഭവനത്തിൽ ഒരിക്കലും അവരെ വിട്ട് ഐശ്വര്യം പോകത്തില്ല, ഒരിക്കലും. പക്ഷെ അവരാ നിൽക്കുന്ന ഭവനത്തിൽ നിന്ന് വേറൊരു ഭവനത്തിലേക്ക് പോയാൽ അവരോടൊപ്പം തന്നെ ആ ഭാഗ്യവും പോകുന്നതായി നമ്മൾക്ക് കാണാം, നേരിട്ട് നമുക്ക് അനുഭവിക്കുന്നതായിട്ടറിയാം. അവരാ നമ്മുടെ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ നമുക്ക് ധനധാന്യങ്ങളും വസ്ത്രങ്ങളും ഒക്കെ എത്ര ദുരിതപ്പെട്ട് ജീവിക്കുന്നവർക്കും അതിൽ നിന്നൊരു മാറ്റം വരും. അപ്പോൾ ഓർത്തോണം, ഈ രോഹിണി നക്ഷത്രക്കാർ നമ്മുടെ വീട്ടിൽ നിന്ന് അകന്നു പോയാൽ അവർ ഇരിക്കുന്നിടത്താണ് ആ ധനധാന്യങ്ങൾ കൊണ്ടുപോകും, അല്ലെ ആ ഭാഗ്യം കൊണ്ടുപോകും. അത് മിക്കവരും എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. പിന്നെ ശ്രീകൃഷ്ണന്റെ പ്രേമലോലുപതയെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ ഭഗവാന്റെ ആ പ്രേമലോലുപത ഇവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം. എപ്പോഴും സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കാനും ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാര്. അപ്പം അത് അവരുടെ കുറ്റവും നമുക്ക് പറയാൻ പറ്റത്തില്ല. എപ്പോഴും സ്നേഹത്തിന് കൊതിക്കുന്ന ദാഹിക്കുന്ന ഒരു മനസ്സിനുടമകളായിരിക്കും. എവിടുന്നേലും സ്നേഹം കിട്ടും, എവിടുന്ന് സ്നേഹം കിട്ടും, എവിടുന്ന് സ്നേഹം കിട്ടും എന്നൊരു ത്വര അവരുടെ ഹൃദയത്തിൽ എപ്പോഴും. ബാല്യകാലത്തിലുള്ള ഒരു ഏറ്റവും ക്ലേശിക്കുന്ന നക്ഷത്രമായിരിക്കും. മാതാപിതാക്കന്മാരെപ്പോഴും ഒന്നെങ്കിൽ അലോഹ്യം ഉണ്ടാക്കും, ശൈഥില്യമായ ഒരു ദാമ്പത്യമുള്ള മാതാപിതാക്കളായിരിക്കും ഇവർക്ക് ലഭിക്കുക. ബാല്യകാലത്തെങ്കിൽ പിന്നെ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, തൊണ്ട സംബന്ധമായ രോഗങ്ങൾ, ആസ്മ പോലത്തെ അസുഖങ്ങൾ, അങ്ങനെ രോഗങ്ങളിൽ വലയുന്നൊരു ജീവിതമായിരിക്കും ഇവർക്ക്. ബാല്യകാലം വളരെ ക്ലേശകരമായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക്. ഭഗവാൻ കൃഷ്ണൻ അനുഭവിച്ചറിയാമല്ലോ. ഭഗവാനെ പ്രസവിച്ച തടവറയെ വെച്ച കംസൻ കൊല്ലാനിരിക്കുമോ ആൺകുട്ടികളെയെല്ലാം. ആ സമയത്ത് ഭഗവാനെ ഒളിച്ചു കൊണ്ടുപോയിട്ടാണ് ഈ പ്രസവിപ്പിച്ച് കുഞ്ഞിനെ എടുക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അനുഷ്ഠാന സംഭവങ്ങളെല്ലാം ഇവരുടെ ബാല്യകാലത്തെങ്കിലും ഉണ്ടാകും. ഇവർക്കൊരു 36, 35, 36 വയസ്സിന് ശേഷമാണ് ഇവരുടെ നല്ല കാലമെന്ന് പറയാം. അതുവരെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കും. എങ്കിലും ഏറ്റവും നല്ല ഒരു ഉന്നമനമായ കാലാവധി എന്ന് പറയുന്നത് 36 വയസ്സ് മുതൽ ഇവർക്ക് നല്ല സമയമായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ വിദേശവാസം, നാട്ടിലാണെങ്കിലും നല്ല ജോലി ലഭിക്കും, നല്ല നല്ല ജോലി തന്നെ ലഭിക്കും. ഉയർന്ന ജോലി പദവിയിലെത്താൻ ഇവർക്ക് വളരെ ചാൻസ് ഉള്ള നക്ഷത്രമാണ്. ഏറ്റവും കൂടുതൽ ഇവർ മറ്റുള്ളവരെ സേവിക്കുന്ന ജോലിയാണ് ഇവർക്ക് വിളങ്ങുന്നത്. പക്ഷേ ഇവരെ പ്രകോപിപ്പിക്കരുത്, ദേഷ്യപ്പെടുത്തരുത്. പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കലഹപ്രിയരായ പോലെ അവർ പെരുമാറും.
ഭഗവാൻ അറിയാമല്ലോ, ശ്രീകൃഷ്ണ ഭഗവാനാണ് 18-ാം യുദ്ധം നടക്കുമ്പം പുരാണത്തിൽ പറയുന്ന 18-ാം യുദ്ധം എന്നൊരു യുദ്ധം നടന്നു നൂറ്റിവരും കൗരവരുമായിട്ട്. ആ യുദ്ധത്തിൽ മീഡിയേറ്ററായിട്ട് സംസാരിക്കാൻ വിട്ടത് ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ മസൃണഭാവം, അദ്ദേഹം നെല്ലും പതിരും തിരിച്ച് സംസാരിക്കാൻ കഴിവുള്ള ആളാണ്. പക്ഷേ മറ്റൊരു കാര്യം, കുടുംബത്തിലെപ്പോഴും ഇവരൊറ്റപ്പെടും. ഇവരുടെ നന്മകളും ഇവരുടെ സമ്പത്തും എല്ലാം കുടുംബത്തിന് വേണ്ടി ഇവർ ചെലവഴിക്കും, എല്ലാം കൊടുക്കും കേട്ടോ സ്നേഹിക്കുന്നവർക്ക്. പക്ഷേ ഒരു സമയം കഴിയുമ്പോൾ ഇവരെ വീട്ടുകാർ തള്ളിപ്പറയും. അങ്ങനെ ഒരു നക്ഷത്രമാണിത്. എങ്ങനെയെങ്കിലും അവരുടെ കുറ്റമൊന്നും പറയാതിരിക്കത്തില്ല. എന്നാൽ അവരെല്ലാത്തിനും വേണം താനും. കരിയാപ്പിലയുടെ കാര്യം പറഞ്ഞ പോലെ എല്ലാ കറിക്കും വേണം. പക്ഷെ പേരാർന്ന നല്ല കറിവേപ്പില അഖിലത്തിലും താൻ വേണം പ്രശസ്ത കറിവേപ്പിലയെങ്കിലും ഊണിന് മുമ്പത് പുറത്തറിയാത്ത ഒരാളെ കാണില്ല മർത്തന് ഉപകാരം ഉടൻ മറക്കും. ഒരു ചീമ്പി കരിയാപ്പില കളയുന്നത് കളയും നമ്മുടെ ഇലയുടെ അറ്റത്തോട്ട്. പക്ഷെ അത് കറിക്കെല്ലാം വേണം താനും, മണത്തിനും ഗുണത്തിനും എന്ന് പറഞ്ഞ അനുഭവം രോഹിണി നക്ഷത്രക്കാർക്കുണ്ടാകും എപ്പോഴും. കൂടുതലായും അവർക്ക് അവരുടെ മാതൃഭവനത്തിൽ നിന്നും പിതൃഭവനത്തിൽ നിന്നുമാണ് ഇത് ലഭിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ, പിതാവിനോട് വളരെ സ്നേഹമുണ്ട്, അതേസമയം പിതാവിനോട് എപ്പോഴും കോപിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമാണ്. പക്ഷേ അമ്മയോട് എപ്പോഴും ഇവർ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. എപ്പോഴും അമ്മയോടാണ് ഇവർക്ക് മുന്തിയ സ്നേഹം. അമ്മ കഴിഞ്ഞൊരു കാര്യമേ രോഹിണി നക്ഷത്രക്കാർക്കുള്ളൂ. അമ്മയുടെ അലച്ചില്, അമ്മയുടെ കഷ്ടപ്പാട്, അമ്മ അങ്ങനെയായിരുന്നു, അമ്മ ഇങ്ങനെ ഞങ്ങൾക്ക് ചെയ്തു, അങ്ങനെ ഇരുന്ന് എപ്പോഴും ആ നന്മ സൂക്ഷിക്കുന്ന പിള്ളേരായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാർ. അമ്മയോട് എപ്പോഴും ഒരു കൂറ് മുൻപന്തി ആയിരിക്കും ഹൃദയത്തിൽ. പിന്നെ എപ്പോഴും ലാളിക്കുന്നവരോടും നല്ലത് പറയുന്നവരോടൊക്കെ ജീവനായിരിക്കും. കുറ്റപ്പെടുത്തുക, കളിയാക്കുക, അല്ലെ ഇകഴ്ത്തി സംസാരിക്കുക, പുച്ഛിക്കിച്ച് സംസാരിക്കുക, അവരോടെല്ലാം അകന്ന് ഒരു മുഴ അകന്നേ നിൽക്കൂ. അതേസമയം എപ്പോഴും അവരോട് അവർ പറയുന്നത് ശരിയാണ്, അല്ലെ നിങ്ങൾ പറയുന്നത് നല്ലതാണ്, നേരാണെന്ന് പറഞ്ഞ് നമ്മളവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന അവരെന്നും നമുക്ക് ഉറ്റ മിത്രങ്ങളായിരിക്കും. ഇവരോട് അടുത്ത് നിൽക്കുന്നവരായിരിക്കും ഏറ്റവും ഇവരുടെ ശത്രുവായിട്ട് കാണപ്പെടുന്നത്. ഇവരുടെ നക്ഷത്രത്തിൽ മിത്രമായിട്ട് ഭാവിച്ചുകൊണ്ട് നിന്നവർ മുൻപല്ലുകൊണ്ട് ചിരിച്ചിട്ട് അണപ്പല്ലുകൊണ്ട് ഞർമ്മും. കാരണം പുറമേ നമ്മൾ വിചാരിക്കും ആ അയ്യോ ഇവരെൻ്റെ ഉറ്റ സുഹൃത്തുക്കളായിരിക്കുന്നു, പക്ഷെ അവരുടെ ഉള്ളിൽ എപ്പോഴും ഇവരുടെ അസൂയാഭാവമായിരിക്കും. കാരണം ഇവരുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ കണ്ടിട്ട് മിക്കവർക്കും ഈ രോഹിണി നക്ഷത്രക്കാരുടെ അസൂയാലുക്കളായിരിക്കും പകുതി പേരും. എന്നുവെച്ചാൽ പക്ഷെ പുറമേ ഇവരോട് സംസാരിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് ആ നിങ്ങൾ നല്ലതാ, നന്നായിരിക്കുന്നു, ഇങ്ങനെ വേണം, അങ്ങനെ വേണം എന്നൊക്കെ പറയും. പക്ഷെ മാറി നിന്ന് അവർ പറയുന്നത് നെഗറ്റീവായിട്ടായിരിക്കും, ഇകഴ്ത്തി സംസാരിക്കും. അത് ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരിതാണ്. അപ്പോൾ ഇവരുടെ കൂടെ നിൽക്കുന്ന മിത്രങ്ങൾ തന്നെയായിരിക്കും ഇവരുടെ യഥാർത്ഥ ശത്രുക്കൾ. പിന്നെ എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം, കുടുംബത്തിന് വേണ്ടി ശരിക്കും കഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കുടുംബാംഗങ്ങളിൽ നിന്നൊരിക്കലും പൂർണ്ണമായ ഒരു പിന്തുണ ഇവർക്ക് കിട്ടത്തില്ല, കഷ്ടപ്പെടാവുന്ന മാത്രമേ ഉള്ളൂ. പക്ഷേ ചില സമയം കുടുംബക്കാർ സ്നേഹിച്ച് നിൽക്കുമെങ്കിൽ ആത്യന്തികമായിട്ട് ഒരു പുല്ല് വില പോലും ചിലപ്പോൾ ഇവർക്ക് ബന്ധുക്കളായാലും മാതാപിതാക്കളായാലും കൊടുക്കാറില്ല. പക്ഷെ എന്നാൽ ഇവർ എല്ലാ കാര്യത്തിനും ഇവർ ചെല്ലും, അല്ലെ ഇവർ വേണം, ഇവർ പങ്കെടുക്കണം. പക്ഷെ ആ കാര്യം കഴിയുമ്പോൾ ഇവർ പുറന്തള്ളപ്പെടുന്നൊരു ഗുണം ഇവരിൽ ഒരു ഇവരിലൊരു ദോഷവശമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് നമുക്ക് ഗുണമായിട്ട് തോന്നും, പക്ഷെ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ദോഷമായിട്ട് തോന്നും. ഗുണമായിട്ടാണ് പറയുന്നെങ്കിൽ പോലും പക്ഷെ വേറൊന്നുമല്ല, ഓ അവരത് ചെയ്ത് ശരിയായില്ല, ഓ അവരത് കൊള്ളില്ല, അല്ല അവരത് ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നത്, ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തലുകൾക്ക് എപ്പോഴും ഇവർ പേരുദോഷത്തിന് പാത്രീഭവിക്കാറുണ്ട്. അപ്പം എപ്പോഴും ആലോചിച്ച് മാത്രമേ ഇവർ മിത്രങ്ങളെ സ്വീകരിക്കാവുള്ളൂ. അതുപോലെ എടുക്കുന്ന തീരുമാനം വളരെ ചാഞ്ചാട്ട സ്വഭാവമുള്ളൊരു നക്ഷത്രക്കാരാണ് ഇവർ. വെട്ടൊന്നേ മുറി രണ്ടെന്നുള്ളൊരു സ്വഭാവമുണ്ട്, ഏത് കാര്യത്തിനും എടുത്തിയാടും. അപ്പം അതുകൊണ്ട് ഇവർക്ക് മിക്കവാറും പരാജയങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. വളരെ നേരം ആലോചിച്ചിട്ട് ഒരു തീരുമാനം ഈ രോഹിണി നക്ഷത്രക്കാർ എടുക്കാവുള്ളൂ. കാര്യം മുന്നിലോട്ട് മുൻകോപം കൂടുതലാണ്. മുൻകോപം കൂടുതലുള്ളതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ കോപ സമയത്തെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റായിരിക്കും. അതെല്ലാ മനുഷ്യരുടെ കാര്യത്തിലും കോപത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കാൻ പാടില്ല. കോപ സമയത്ത് നമ്മുടെ മനസ്സിനെ കൂളായിട്ട് വിടുക, സ്റ്റേബിളായിട്ടിരിക്കുന്ന ബുദ്ധി നല്ലതായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തീരുമാനം എടുക്കാമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു കൂനുമേ കുരു എന്ന പോലെ ഓരോ അപകടത്തിൽ നിന്ന് അപകടത്തിലേക്ക് അപകടത്തിലേക്ക് ചാടും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മനസ്സും ബുദ്ധിയും സ്റ്റേബിളായിരിക്കുമ്പോഴേ നമ്മളൊരു ഉറച്ച തീരുമാനം എടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തെറ്റ് ഇവർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഇവരുടെ കുടുംബജീവിതത്തെ ശിഥിലമാക്കാനും ചാൻസ് ഉണ്ട്. കാര്യം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന സമയത്ത് മുൻദേഷ്യം ഉണ്ടാകാം, കോപം ഉണ്ടാകാം, നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാകാം, ചിലപ്പം കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകളാകാം, അപ്പം മാതാപിതാക്കൾക്ക് സ്വരച്ചേർച്ച ഉണ്ടാകാം. പക്ഷേ ഈ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അവർ പെട്ടെന്നൊരു കാര്യത്തിൽ തീരുമാനം എടുക്കലാണ്. കുടുംബജീവിതത്തിൽ ഒരു ശൈഥില്യം ഇവർക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. രണ്ട് വിവാഹ ജീവിതമോ അല്ലെങ്കിൽ ശിഥിലമായ ദാമ്പത്യം ഉണ്ടാകാൻ ഈ നക്ഷത്രക്കാർക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഏത് തീരുമാനം നിങ്ങൾ എടുക്കുമ്പോഴും ആലോചിച്ച് ഉറപ്പിച്ച് തീരുമാനിക്കാവുള്ളൂ. അല്ലെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ തീരുമാനത്തിലേക്ക് ചാടുകയോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുകയോ ചെയ്യരുത്. കാര്യം ആലോചിച്ചും കണ്ടും മാത്രമേ നിങ്ങൾ തീരുമാനം എടുക്കാവുള്ളൂ. അതാണ് രോഹിണി നക്ഷത്രക്കാരോട് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ നിങ്ങൾ തന്നെ പിന്നീട് അത് അനുഭവിക്കേണ്ടി വരും. വളരെ ഉന്നമനത്തിലെത്തുന്ന ഒരു നക്ഷത്രവുമാണ്. നിങ്ങൾ പോരാടി ആരോടാണോ ഫൈറ്റ് ചെയ്ത് നിങ്ങൾ നേടിയെടുക്കുന്ന വിജയമൊക്കെ നിങ്ങൾ തന്നെ അനുഭവിക്കും. നിങ്ങളുടെ സന്തതികളും നിങ്ങളും അനുഭവിച്ച് വളരെ കുലീനമായ നക്ഷത്രമാണ്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നക്ഷത്രം അതങ്ങനെ വെറുതെ ആയി പോവില്ല. അപ്പം അതുകൊണ്ട് വളരെ ഉന്നമനത്തിലെത്തും. സമ്പത്ത്, സൽകീർത്തി, രാജകീയമായ കീർത്തി, ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്കുള്ള വില, നിങ്ങൾക്ക് എപ്പോഴും ഒരു ഉന്നമന സ്ഥാനം ലഭിക്കും, ഉയർന്ന പദവി ലഭിക്കും, അങ്ങനെയൊക്കെയുള്ള നക്ഷത്രമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായും നിങ്ങൾ അങ്ങനത്തെ കോപം നിയന്ത്രിച്ച് സൗമ്യശീലരായി മാറുക. എപ്പോഴും കുടുംബത്തിന് നിങ്ങൾ സമ്പാദ്യം ചെലവാക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ സമ്പത്ത് കരുതി സൂക്ഷിക്കണം എന്നാണ് എനിക്ക് രോഹിണി നക്ഷത്രക്കാരോട് പറയാറുള്ളത്. പിന്നെ ഓം ചന്ദ്രമാസേ നമ എന്ന നാമമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ഓം ചന്ദ്രമാസേ നമ, ഓം ബ്രഹ്മണേ നമ, ബ്രഹ്മാവിനെ പൂജിക്കുന്ന നിങ്ങൾക്ക് നല്ലതാണ്. ഓം ബ്രഹ്മണേ നമ, ഓം ചന്ദ്രമാസേ നമ. പിന്നെ ദുർഗാദേവിയെ, ദേശദേവത, ഇഷ്ടദേവത, ഇതിനെയൊക്കെ ഭജിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നമ്മുടെ ദേശത്തെ ദേവതയും പിന്നെ നമ്മുടെ കുടുംബദേവത. കുടുംബദേവത എന്ന് ഞാൻ അർത്ഥമാക്കുന്നത് അമ്മയുടെ ദേവതയാണ് കുടുംബദേവത എന്ന് ഞാൻ. ദേശദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശത്തുള്ള ഭഗവാനോ ദേവിയോ ദേവനോ ഏതെങ്കിലും അമ്മയുടെയാണ് ഞാൻ, അമ്മയുടെ ജന്മത്തെയാണ് ഞാനിത് പറയുന്നത് കുടുംബദേവത എന്ന്. അപ്പോൾ അമ്മയുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കുക, അവിടെ പോയി പുറകുവിളക്ക് കത്തിക്കുക, അവിടെ പോയി അമ്മയുടെ ദേശത്തൊരു ദേവി ക്ഷേത്രം കാണും, അവിടെ പോയിട്ട് ദേവിയായിരിക്കുന്നെങ്കിൽ ചെത്തിപ്പൂ കൊണ്ട് മാല അർപ്പിക്കുക, ഒരു വിളക്ക് കത്തിക്കുക, ഒരു എണ്ണ വാങ്ങിച്ചൊഴിക്കുക, ഇതൊക്കെ ചെയ്യുക. അത്യാവശ്യമായി നിങ്ങൾ ചെയ്യണം. പിന്നെ നിങ്ങൾ മറ്റൊരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ പിതൃക്കൾക്ക്, നിങ്ങൾ മരിച്ചുപോയ പിതൃക്കൾക്ക് തീർച്ചയായിട്ടും ബലി അർപ്പിക്കണം. കാക്കയ്ക്ക് എള്ളിട്ട് ചോറ് കൊടുക്കണം. പിന്നെ വൃദ്ധർക്ക് പശുവിനെ നിങ്ങൾ നമിക്കുന്നത് നല്ലതാണ്. പശുവിനെ തൊട്ട് നമിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ശ്രീകൃഷ്ണൻ്റെ നാളായതുകൊണ്ട് ഭഗവാന്റെ വാഹനമാണ് പശു. അപ്പോൾ പശുവിനെ തൊട്ട് നിങ്ങൾ നമസ്കരിക്കുന്നത് നല്ലതാണ്. പിന്നെ വീട് വൃത്തിയാക്കി സൂക്ഷിക്കുക. നിങ്ങൾ വൃത്തിയിലും ഒക്കെ വളരെ ശുചിത്വബോധമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ കോപം ഉണ്ടെങ്കിലും ശുചിത്വബോധമുണ്ട്, നല്ല നീറ്റായിട്ട് നടക്കുകയും വസ്ത്രധാരണമൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. അപ്പം നിങ്ങൾ വെളുത്ത വസ്ത്രം കൂടുതലായിട്ട് നിങ്ങൾ ദേവതകളെ വന്ദിക്കാൻ പോകുമ്പോൾ വെളുത്ത വസ്ത്രം ധരിക്കുക. വെളുത്ത പായസം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വെളുത്ത വാവിന് വെളുത്ത പായസം ഉണ്ടാക്കി ചന്ദ്രന് സമർപ്പിക്കുന്നത് നല്ലതാണ്. വെളുപ്പാണ് ചന്ദ്രൻ്റെ ഇഷ്ടനിറം, വെളുപ്പാണ്. പിന്നെ നിങ്ങൾ അസ്തമനം കഴിയുമല്ലോ, ചന്ദ്രൻ വരുന്ന സമയത്ത് അതിനെ നോക്കി നിങ്ങൾ വന്ദിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ചന്ദ്രനെ ഭജിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. വെളുത്ത വസ്ത്രമാണ് നിങ്ങൾ കൂടുതലും പ്രാർത്ഥനാ സമയത്തും ദേവാലയ ദർശനത്തിന് പോകുമ്പോഴും ധരിക്കേണ്ടത്. ജോലി സംബന്ധമായ തടസ്സമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ പരമശിവന് പുറകോളക്ക് കത്തിക്കുക. പുറകോളക്ക് കത്തിക്കുന്നത് ഏറ്റവും നമുക്ക് ഗുണമാണ്. അപ്പോൾ നിങ്ങളത് ചെയ്യുന്നതും വളരെ നല്ലതാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. കുടുംബത്തിനൊരു ഐശ്വര്യം, ഒരു വിളക്കായിട്ട് നിങ്ങൾ സ്ത്രീയായാലും പുരുഷനുമായാലും നിൽക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്ത വീഡിയോയിൽ മകേര നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.